Hello friends, welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫുഡ് വെയർ ആണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഫോർ വുമൺ. അപ്പോൾ ലേഡീസിൻ്റെ കുറച്ച് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. Meesho എന്നാണ് മേടിച്ചിട്ടുള്ളത്. എല്ലാം വന്നിട്ട് 200 ബിലോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു 5 ചെരുപ്പുണ്ട്. 1, 2, 3, 4, 5 ജോഡി ചെരുപ്പുണ്ട്. എല്ലാം 200 ബിലോ റേറ്റിൽ വരുന്നതാണ്. അതിനകത്ത് 4 ഫ്ലാറ്റും പിന്നെ ഒരെണ്ണം ചെറിയൊരു ഹീലുള്ള ചെരുപ്പുമാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് എല്ലാം ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഞാൻ അൺബോക്സ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണം വന്നിട്ട് സൈസിൽ എനിക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു യെസ്, ഇതാണ് നമുക്ക് സൈസിൽ വ്യത്യാസം വന്നിട്ടുള്ളൊരു ചെരുപ്പ്. ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. ഇത് ആക്ച്വലി പറയുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ തന്നെ പറയാല്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇടാൻ നല്ല കംഫർട്ട് ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഇതെനിക്ക് കാലിലോട്ട് ഒട്ടും തന്നെ കയറുന്നുണ്ടായിരുന്നില്ല. ബട്ട് നല്ല ചെരുപ്പാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അത്യാവശ്യം നല്ല സോഫ്റ്റാണ്. പിന്നെ ഗ്രിപ്പ് നമുക്കിത് സ്ലിപ്പ് ആവാണ്ടിരിക്കും. കണ്ടില്ലേ, സ്ലിപ്പ് ആവില്ല. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ചെരുപ്പാണ്. പക്ഷെ ഇതെനിക്ക് ഒട്ടും തന്നെ കയറുന്നുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് ഞാനിത് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും കൊടുത്തേക്കാം. അത്രേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. കാരണം ഞാനിത് യൂസ് ചെയ്തില്ല, ഒരു ദിവസം പോലും ഞാൻ യൂസ് ചെയ്തില്ല. So that's why. Second വന്നിട്ട് ഒരു വൈറ്റ് ചെരുപ്പാണ്. വൈറ്റാണ് നമ്മൾ ഫോട്ടോയിൽ അതിനകത്ത് കാണുമ്പോഴത്തേനും. പക്ഷേ ഇത് വന്നിട്ടൊരു ഓഫ് വൈറ്റ് ആണ്, ഒരു ക്രീം കളറാണ് ഇതിൻ്റെ കളറ് വരുന്നത്. ബട്ട് നല്ല സൂപ്പർ കംഫർട്ടബിൾ ആണ്, ഇടാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ സ്ലിപ്പാവില്ല, അത്യാവശ്യം സ്ലിപ്പാവാതിരിക്കാനുള്ളൊരു സംവിധാനമൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ മഴയത്തൊന്നും ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. കാരണം മഴയത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് മൊത്തം പശയാണ്. കാരണം അതിൻ്റെ പശ നമുക്ക് ഇങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സോ മഴയത്തൊന്നും നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ റേറ്റിനൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ എത്ര 100 രൂപ കണ്ട. സോ അതല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. മഴയത്ത് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ തെന്നില്ല. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ലൂസാണെങ്കിൽ ഒന്ന് നനഞ്ഞ് കാലിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ കുറച്ച് ഗ്യാപ്പിലാണിത് ഇരിക്കുന്നത്. സോ അതുകൊണ്ട് കാല് ചിലപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്. ബട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം അതിനകത്തില്ല. കാരണം ഇതൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കാണ്, അങ്ങനെ തെന്നി പോകുന്ന ടൈപ്പ് മെറ്റീരിയൽ അല്ല. സോ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇതിൻ്റെ റേറ്റ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. സോ തേർഡ് വൺ വന്നിട്ട് ഒരു കളർഫുൾ ചെരുപ്പാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇടാൻ എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. ഇച്ചിരി എന്താ പറയുക, ഇവിടെ ഫ്രണ്ടിൽ ആ ഒരു ചെറിയൊരു പോർഷൻ മാത്രമല്ലേ ഇത് കവർ ചെയ്തിരിക്കണുള്ളൂ. പക്ഷെ അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ഓഫ് ചെരുപ്പ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നിയില്ല. അതല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ടപ്പേ ടപ്പേ ടപ്പേന്ന് ഇങ്ങനെ അടിക്കും നമ്മൾ നടക്കുമ്പോഴത്തേനും ഒരു സൗണ്ട് കേൾക്കും, ഇങ്ങനെ ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് അടിക്കുന്നൊരു സൗണ്ട് കേൾക്കും. അതല്ലാണ്ട് വലിയ പ്രശ്നമില്ല. സ്ലിപ്പാവാൻ ചാൻസ് ഇച്ചിരി കുറവാണ്. എന്നാലും ഭയങ്കരമായിട്ടല്ല, എന്നാലും ഒരു ഇച്ചിരി കുറവാണ്. പക്ഷെ ഇത് ഫ്രണ്ടിൽ മാത്രം ഒരു കവർ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഒരു ചെറിയൊരു അൺകംഫർട്ടബിൾ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിനും നമുക്ക് റേറ്റ് വരുന്നത് 200 ബിലോ ആണ്. സോ നാലാമത്തെ വന്നിട്ട് ഒരു ബ്ലാക്ക് ചെരുപ്പാണ്. നല്ല തിളക്കമൊക്കെ ഉള്ളൊരു ബ്ലാക്ക് ചെരുപ്പാണ് കേട്ടോ. ഇത് നല്ല, ഇതല്ല, എല്ലാം അത്യാവശ്യം കുഴപ്പമില്ല. എന്നാലും ഇത് കുറച്ചും കൂടെ ഒരു നല്ലൊരു ചെരുപ്പായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഫുള്ള് ബ്ലാക്ക് ആണ്, ഫ്ലാറ്റ് ആണ്, ചെറിയൊരു കുഞ്ഞു ഹീലേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും പോലെ തന്നെ കുഞ്ഞു ഹീലേ ഉള്ളൂ. ബട്ട് നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാലിന് ഇട്ടിട്ട് നല്ലൊരു ഭംഗി എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നനഞ്ഞില്ലെങ്കിലും ഭയങ്കര ഒരു, ഇതിനെന്താ പറയുന്നത്, ഭയങ്കര ഒരു വഴുക്കി അങ്ങോട്ട് പോകും. മീൻസ് ഭയങ്കര സ്ലിപ്പറിയാണ് ഇത് നമുക്ക് ഫ്രണ്ടിലോട്ട്. കാരണം കാലിൻ്റെ ഇവിടത്തേക്കും നമുക്ക് കുറച്ച് വൈഡായിട്ടാണ് ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷനും വരുന്നത്. അപ്പം അതുകൊണ്ട് നല്ലപോലെ കാല് നമുക്കിങ്ങനെ ഫ്രണ്ടിലോട്ട് കയറി വരും. എനിക്ക് തോന്നുന്നു ഒരു സൈസ് ചെറുതെടുക്കുവാണെങ്കിൽ ഇത് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ എന്നാലും വെർത്താണ്. നമ്മൾ ഈ ഒരു രൂപയ്ക്ക് ഇപ്പോൾ 200 രൂപയിൽ താഴെ എന്താണെങ്കിലും കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ചെരുപ്പൊന്നും എന്താണെങ്കിലും കിട്ടില്ല. സാധാരണ നമുക്ക് സ്ലിപ്പേഴ്സൊക്കെ കിട്ടുള്ളായിരിക്കും. സോ ഈ ഒരു രൂപയ്ക്ക് എന്താണെങ്കിലും എല്ലാ ചെരുപ്പും വെർത്താണ്. ഇതും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടാണ് നമുക്ക് ഹീൽസ് ആണ്. നല്ല സൂപ്പർ ചെരുപ്പ്. അത്യാവശ്യം ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാൻ പറ്റുന്ന മഞ്ഞ ലവേഴ്സിന് പറ്റിയ ഒരു ചെരുപ്പാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ചെറിയ ഹീലാണ്, വെച്ചാൽ ഹീൽസ് ഇഷ്ടമല്ലാത്തവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹീൽ, ചെറിയൊരു ഹീൽ ഇത്രേ ഉള്ളൂ. ബട്ട് ഇത് കണ്ടില്ലേ, മാർബിൾ പോലെ ഇരിക്കും. നമുക്ക് വെള്ളത്തിലൊന്നും ചവിട്ടണമെന്നില്ല, നല്ലപോലെ സ്ലിപ്പാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ സൂക്ഷിച്ചൊക്കെ നടക്കുവാണെങ്കിൽ, ഇങ്ങനത്തെ ചെരുപ്പാണ് ഞാൻ ഇട്ടേക്കുന്നതെന്ന് സ്വയം ഒരു ബോധത്തിൽ നടക്കുവാണെങ്കിൽ വലിയ പ്രശ്നമില്ലാണ്ട് വീഴാണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് സ്ലിപ്പാണ്. കാരണം നമുക്ക് കറക്റ്റ് ഇതെന്താ സാധനം, പ്ലൈവുഡാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു സംഭവം നമ്മൾ ഈ ചുമരിലൊക്കെ ഒട്ടിക്കുന്ന ഒരു സ്റ്റിക്കറല്ല, ഇങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒട്ടിക്കുമല്ലോ, ആ ഒരു ടൈപ്പ്. കാരണം ഒട്ടും തന്നെ ഗ്രിപ്പില്ല. ഇവിടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കാണ്, ഇതിനകത്തൊരു ചെറിയ ലൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. നല്ല പോലെ സ്ലിപ്പാവും. ടൈലിലൊക്കെ നടക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നമ്മൾ സൂക്ഷിച്ച് നടന്നാൽ വീഴില്ല എന്ന് മാത്രം. അതാ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു ചെരുപ്പാണ് ഇട്ടേക്കുന്നത് എന്നൊരു സ്വയം ബോധത്തിൽ നടക്കുവാണെങ്കിൽ വീഴാണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകും. അതാണ് ഈ ചെരുപ്പിന്. ഈ ചെരുപ്പിന് നമുക്ക് 200 200 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, 200. ബട്ട് നമ്മൾ ഇപ്പോൾ Meeshoയിൽ മുന്നേ കൂട്ടി പേയ്മെൻറ്റ് ചെയ്തിട്ട്, ഇപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് ചെറിയൊരു ഡിസ്കൗണ്ടും കൂടെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേനും നമുക്കിത് 200 രൂപേൻ്റെ ഉള്ളിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഈ 5 ചെരുപ്പിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേണമെന്ന് തോന്നുന്നവർക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ 5 ചെരുപ്പും അത്യാവശ്യം എനിക്ക് ഈ ഒരു പ്രൈസിന് വർത്തായിട്ട് തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സൈസിൻ്റെ ചെറിയൊരു ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ചെരുപ്പിന്. അത് നമ്മൾ ഒന്ന് നോക്കി ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് സൈസ് ചാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതൊന്ന് കറക്റ്റ് കൺഫേം ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് സൈസ് തന്നെ വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ചെരുപ്പ് ഞാനിപ്പോൾ ഈ റീസെൻ്റായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഒരു ദിവസം വാങ്ങിച്ചതല്ല കേട്ടോ, ഓരോരോ ദിവസങ്ങളായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ചെരുപ്പ്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മടിയൊന്നും കാണിക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.